KOZHIKODE revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
തിരുനൂറിൻ ഭംഗീശത്തിൽ ചുങ്കേറുന്നലിയാർ. താരം പൊങ്കും കനതിലെ പാരം ലെങ്കും സദനമിലെ തരുളര തിരുമകൾ സോയറത്തുൽ ബത്തുലവർ തങ്കം ബദനതിലെ ഉണ്ടൻ വിണ്ടുള നാമമിതേ എണ്ടും പൊന്തലമുടയവതേ ഉതിമതിയുടെ തരം പൊരുളുകൾ ഒരു വിടം ചുങ്കര തീപവരേ.
മദിനൂറിൻ ചാരമൊളിയേകി ചാരനതിൽ സാരമതോതിടലായി ബിന്ദം ദോഷമതിൽ.
രാവിലെ തന്നെ രണ്ട് മാപ്പിളപ്പാട്ട് കേട്ട ദിവസം തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് മാപ്പിളപ്പാട്ട് നടക്കുന്ന വേദിയിലോട്ട് ഞാൻ വന്നത്. അപ്പോഴാണ് തൻ്റെ മാപ്പിളപ്പാട്ട് കുട്ടികൾ പാടുന്നത് കൗതുകത്തോടെ വീക്ഷിക്കുന്ന പ്രശസ്ത മാപ്പിള കവി ബദ്‌റുദ്ധീൻ പാറന്നൂരിനെ ഞാനിവിടെ കണ്ടത്. തൻ്റെ മാപ്പിളപ്പാട്ട് കുട്ടികളിങ്ങനെ കലോത്സവത്തിൽ പാടുന്ന സമയത്ത് അങ്ങക്ക് എന്താണ് തോന്നുന്നത്? സന്തോഷം ഉണ്ടാവുമായിരിക്കില്ലേ?
വളരെ സന്തോഷമാണ്. കാരണം 2013 മുതൽ പിന്നെ സ്റ്റേറ്റ് കലോത്സവങ്ങളിൽ വരെ എൻ്റെ പാട്ടുകൾ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും പിന്നെ ഏകദേശം 22 കുട്ടികളാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ എൻ്റെ പാട്ടുകൾ പാടി വിജയിച്ചിട്ടുള്ളത്. ഈ വർഷവും ഇവിടെ ഇപ്പോൾ അഞ്ചാമത്തെ കുട്ടിയാണ് എൻ്റെ പാട്ട് പാടുന്നത്. ഇൻഷാ അല്ലാഹ് ഇനിയും കുട്ടികൾ പാടാനുണ്ട് ഇഷ്ടംപോലെ. 4 കാറ്റഗറിയിലും ധാരാളം കുട്ടികൾ എൻ്റെ പാട്ടുകൾ പാടുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്നും ഞാൻ നേരിട്ട് പഠിപ്പിച്ചതൊന്നുമല്ല, പക്ഷേ എൻ്റെ പാട്ടുകൾ എടുത്ത് പാടുന്നത് കേൾക്കാനൊരു സന്തോഷം. എൻ്റെ ഗുരു കൂടിയായ ഉസ്താദ് ഇവിടെ എൻ്റെ കൂടെ ഉണ്ട്, MH Velluvangad. മാപ്പിളപ്പാട്ട് മത്സരം കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ മെച്ചപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. കുട്ടികൾ അത്യാവശ്യം ശബ്ദ നിയന്ത്രണത്തിൽ നല്ല പാട്ടുകൾ തിരഞ്ഞെടുത്ത് പാടുന്നുണ്ട്.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മാപ്പിള കലകൾക്ക് അതിൻ്റെ ഭംഗി കുറഞ്ഞു വരുന്നു. ഒപ്പനയാണെങ്കിലും വട്ടപ്പാട്ടാണെങ്കിലും മാപ്പിളപ്പാട്ടാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെ ഭംഗിയും തനിമയും കുറഞ്ഞു വരുന്നു എന്നുള്ളത്. അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഭംഗിയും തനിമയും കുറഞ്ഞു വരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ചില ഐറ്റങ്ങൾക്ക് പിന്നെ അതിൻ്റേതായുള്ള തനിമ കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട് മാത്രം ചില കാര്യങ്ങളിൽ ഭംഗി കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ സ്വതവേ പിന്നെ മാപ്പിള കലകൾക്ക് ആധുനിക കാലഘട്ടത്തിൽ നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ കുട്ടികൾ സ്വന്തം പാട്ടെടുത്ത് ഇങ്ങനെ പാടുന്ന സമയത്ത് ഈ മാപ്പിളപ്പാട്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായിട്ട് വാക്കുകൾ ഉച്ചരിച്ചില്ലെങ്കിൽ അർത്ഥം മാറിപ്പോകുന്ന അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ തൻ്റെ പാട്ടുകൾ ഇങ്ങനെ കുട്ടികൾ തെറ്റിച്ച് പാടുന്ന സമയത്ത് സങ്കടം തോന്നാറുണ്ടോ?
തീർച്ചയായും സങ്കടം തോന്നാറുണ്ട്. ഇവിടെ തന്നെ പാടിയ പല കുട്ടികളും ചില വാക്കുകളൊക്കെ തെറ്റിച്ചാണ് ഉച്ചരിക്കുന്നത്. അത് എനിക്ക് പറയാനുള്ളത്, ആ മക്കളോടൊക്കെ പറയാനുള്ളത്, ഏത് പാട്ട് ആരുടെ പാട്ടെടുത്ത് പാടുകയാണെങ്കിലും അത് വ്യക്തമായിട്ട് അതിൻ്റെ വരികൾ എഴുതിയെടുത്ത് അതൊരു ഗുരുമുഖത്ത് നിന്ന് പാടി പഠിക്കുക. അങ്ങനെ ഒരു ഗുരുമുഖത്ത് നിന്ന് പാടി പഠിച്ചാൽ അത് തെറ്റുകൾ വരില്ല. അങ്ങനെ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇത് അറബി മലയാള സാഹിത്യമായതുകൊണ്ട് തന്നെ ഇതിൽ അർത്ഥവ്യതിയാനങ്ങൾ ധാരാളം ഉണ്ടാവും. അറബി പദങ്ങളും അറബി മലയാള പദങ്ങളും മലയാളവും ഏകദേശം 14ഓളം ഭാഷകൾ സങ്കരമായിട്ട് ഇതിൽ ഉപയോഗപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ അത് കൃത്യമായൊരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കുക എന്നുള്ളതാണ് അതിന് പരിഹാരം.
കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ മാപ്പിളപ്പാട്ട് മത്സരത്തിന്റെ നിലവാരത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ ജില്ലാതല മത്സരം നടന്ന perambra വെച്ചായിരുന്നു തോന്നുന്നു അല്ലേ? perambra വെച്ചായിരുന്നു. അവിടെ നടന്നതിനേക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിട്ടാണ് കാണുന്നത്. പലപ്പോഴും മാപ്പിള കലകൾക്ക് നമുക്ക് അനുഭവിക്കുന്നത് ചെറിയ ചെറിയ വേദികളാക്കി മാറ്റുന്നതിലുള്ളൊരു സങ്കടമുണ്ട്. കാരണം ഇത്രയും പോപ്പുലറായിട്ടുള്ള മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ കലോത്സവത്തിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഐറ്റം, അത് ഒരു ചെറിയ ഒരു പിന്നെ സ്ഥലത്ത് വെച്ച് ഒതുക്കുന്നതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അത് നല്ലൊരു ഗ്രൗണ്ടിൽ വെച്ച് നല്ലൊരു വേദിയിൽ നല്ല ശബ്ദത്തോടു കൂടി കേൾക്കാനാണ് ഞങ്ങൾക്കൊക്കെ ആഗ്രഹം. മക്കൾക്കും അവരൊരു ഇതൊരു ആലാപന കലയായതുകൊണ്ട് തന്നെ മൈക്കും അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗുണനിലവാരം ഉണ്ടാവണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇതിൻ്റെ അധികൃതർ ആ കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
നമ്മുടെ കൂടെ ബദ്‌റുദ്ധീൻ പാറന്നൂരിൻ്റെ ഗുരു കൂടിയായിട്ടുള്ള MH Valluvangad കൂടിയുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കൂടി ചോദിക്കാം.
മാപ്പിളപ്പാട്ടിനെ പറ്റി ഇത് പറഞ്ഞു തന്നെ പറയാനുള്ളത്, ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ 100ഓളം മാപ്പിള കവികളെ എനിക്ക് വാർത്തെടുക്കാൻ ഇതിനിടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് എഴുതുന്ന 100ഓളം മാപ്പിള കവികളുണ്ട് ഇപ്പോൾ കേരളത്തിൽ. എൻ്റെ ശിഷ്യന്മാരായിട്ട് തന്നെയുള്ള പ്രഗത്ഭരുണ്ട്. ഇപ്പോൾ അവരൊക്കെ അഭിപ്രായപ്പെടുന്നതും ഈ ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിനെ കൊന്നു കളയാൻ ഒരു വിഭാഗം ആളുകൾ ഗൂഢ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ വിജയിക്കുന്നില്ല. കാരണം ഈ ഒരു സജീവ സാഹിത്യ ശാഖ കേരളത്തിൽ പടർന്ന് പന്തലിക്കുകയാണിപ്പോൾ ഈ സമയത്ത്. ആയതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പലർക്കും കേട്ടാൽ തിരിയൂല എന്ന് പറഞ്ഞാലും ഒന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് ഇസ്ലാമിൻ്റെ പാഠങ്ങൾ പഠിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ ട്രഡീഷണൽ മാപ്പിളപ്പാട്ട്. അതിന് തയ്യാറാകാതെ ഇത് മനസ്സിലാകാത്ത കലയെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, അവരോട് അരുത് കാട്ടാള അരുത് എന്ന് പറയാനേ പറ്റൂ. അതാ പറയാനുള്ളത്.
അതുപോലെ ഒരുപാട് മനസ്സിലാക്കണം, മാപ്പിളപ്പാട്ട് ഇനിയും വളരണം. അത് ഏത് സംഗതി ഇനിയും വളരാനുള്ളത് തന്നെയാണ്, വളരണം. പക്ഷേ അതൊരിക്കലും ഇതുവരെ തളർന്നിട്ടില്ല. ഇപ്പോൾ വൈദ്യരുടെ മാപ്പിളപ്പാട്ട് മഹാകവിയാണല്ലോ വൈദ്യർ. മഹാകവി പട്ടം അദ്ദേഹത്തിന് കിട്ടുന്നതിന് ഈ ട്രഡീഷണൽ ശൈലി കൊണ്ടാണ്. അല്ലാതെ വൈദ്യരുടെ നാട്ടിലെ ഭാഷ ഒന്നല്ല ഈ പറയുന്നത്. കൊണ്ടോട്ടിക്കാരനാണല്ലോ വൈദ്യർ. അയാളുടെ നാട്ടിലെ മാതൃഭാഷ ശൈലി അല്ലത്. ഇത് അറബി മലയാള സാഹിത്യമാണ്. ആ സാഹിത്യത്തിലാണ് മാപ്പിളപ്പാട്ട് തനത് എഴുതേണ്ടത്. അല്ലാതെ എഴുതാ പാടാ. പക്ഷെ ഒരു മത്സര രംഗത്ത് മാനമായി വരുമ്പോൾ ട്രഡീഷണൽ പാട്ട് തന്നെ പാടിയാൽ ഈ സെക്കൻഡ് വരെ അതിനെതിരിൽ പലരും വാളോങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പലരും, പ്രത്യേകിച്ച് ബദ്‌റുദ്ധീൻ മാഷ, അവരൊക്കെ ശക്തമായ വാളെടുത്തപ്പോൾ മറ്റേ വാള് മാറി വെക്കേണ്ടി വന്നു. ആയതിനാൽ കേരളത്തിൽ ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് മാപ്പിളപ്പാട്ട് തനത്. നൂറുകണക്കിന് ആളുകളിപ്പോൾ വളർന്നു കഴിഞ്ഞു. അത് തന്നെയാണ് വേദിയിൽ കേൾക്കുന്നത്. ഇന്നിപ്പോൾ ഈ വേദിയിൽ കേട്ട അപ്പീലടക്കമുള്ള ഒരു പാട്ടും തനതല്ലാതെ പാടിയിട്ടില്ല. യഥാർത്ഥ മാപ്പിളപ്പാട്ട്. മുമ്പ് കാലത്തൊക്കെ മാപ്പിളപ്പാട്ടിൻ്റെ സ്കൂൾ വേദിയിൽ മാപ്പിളപ്പാട്ടെന്നും പറഞ്ഞിട്ട് ലളിതമായ ഭാഷയിലെ ചില പാട്ടുകളൊക്കെ അറിയാത്തവർ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ അതുപോലെ അറിയാതെ ഉത്ബുദ്ധരായ മനുഷ്യന്മാർ തനത് വിശേഷണ സിദ്ധ മാപ്പിളപ്പാട്ട് തന്നെയാണ് ഇത് പാടുന്നത്. അതാ ഞങ്ങളൊക്കെ അത് രചിക്കുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇത് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാ പറയുന്നത്.
ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ടും ഹയർ സെക്കൻഡറി വിഭാഗം മാപ്പിളപ്പാട്ടും ഒക്കെ നടക്കാനിരിക്കുന്നുണ്ട്. ഇശലിൻ്റെ ഈണവും താളവും മുറുക്കവും ഒക്കെ കേട്ട് കാഴ്ചക്കാരിൽ ഒരാളായി ഈ കവികളും ഇവിടെ ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്യാമറമാൻ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
Ummathur Sakafath സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.